Guys, welcome back Kuttanad vlogs. ഞാനേ മമ്മയുടെ വീട് ഇവിടെ പോയതാണേ. ഇവിടെ ഇവിടെ നിറച്ച് വെള്ളപ്പൊക്കമാണ് ഗൈസ്. മിലും മുട്ടത്തും ഒക്കെ വെള്ളമായി. കണ്ടത്തിലെ വെള്ളമാണ് മുട്ടത്ത് കിടക്കുന്നത്, അതുകൊണ്ട് അത് ഇച്ചിക്ക് വെള്ളമായിരുന്നത്. അതിൽ വന്നെടുക്കില്ല ഗൈസ്. വെള്ളപ്പൊക്കം കൊണ്ടോട്ടാണ് ഇവിടെ ഇറക്കില്ല ഗൈസ്. കൂട്ടുകാരെല്ലാം വെള്ളത്തിൽ ഇറങ്ങുന്നത് സേഫ് ആയിട്ടിരിക്കണം. ഞങ്ങളുടെ വെള്ളം ഞാനിരിക്കുന്ന ഒക്കെ വെള്ളമാണ്. കുറേ മീനുകളൊക്കെ വെള്ളത്തിൽ ഓടിക്കളിക്കുന്നുണ്ട് ഗായ്സ്. കണ്ടോ, ഞങ്ങളുടെ അടുക്കളയുടെ സ്റ്റെപ്പൊക്കെ മുങ്ങി ഗായ്സ്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കത്തിന് ഞാനും കൊ- മമ്മിയും കൊച്ചപ്പയും ഉം, ഒരുപാട് മീനെ പിടിച്ചു. അങ്ങനെ ഞങ്ങളൊരു പുറത്തേക്കിറങ്ങി. ചെടയിലും വയലും ഒക്കെ നിറ വെള്ളം. വെള്ളം മുങ്ങി ഗായ്സ്. കട
അതെ കണ്ടോ, ദാനൂട്ടനും ഞാനും കൂടാണ് വന്നത്. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളമായിരുന്നല്ലേ ദാനൂട്ടാ?
ആ.
ദാനൂട്ടനാണ് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി തുള്ളി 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 നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ദാനൂട്ടൻ പറഞ്ഞ അപ്പൂപ്പ എനിക്ക് വല വീശുന്ന കാണാം. അങ്ങനെ അച്ഛന്റെ വലയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ വേണ്ട കണ്ടോ, ഒന്നുകൂടെ നല്ല രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടൊക്കെ മുങ്ങും അല്ലേ ദാനൂട്ടാ?
ആ.
ഞങ്ങൾ ഞങ്ങൾ സ്ഥിരം ഇവിടെ വന്ന ഞങ്ങൾ നമ്മുടെ ലോങ് വീഡിയോ ഷോർട്ടിലൊക്കെ കിടപ്പുണ്ട്. ദാനൂട്ടൻ ആ മരത്തിന്റെ കീഴിലൊക്കെ ഇരിക്കുന്ന വലിയൊരു ആഞ്ഞിലി മരം ഉണ്ടായിരുന്നു. അത് കം കടപുഴകി വീണ് കേട്ടോ, തോട്ടിലോട്ട് വീണത്. വലുതായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു ആ മരം കാണാൻ. ഒരു കുഴപ്പമില്ലായിരുന്ന മരമാണ്. പിന്നെ തോട്ടറമ്പിലല്ലേ, അപ്പം വേരിന് ഉറപ്പൊന്നുമില്ലല്ലോ, അങ്ങനെ വീണതാണ്. പിന്നെ ചിറ്റ ആടിനെ തീറ്റിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഇത് അപ്പൂപ്പന്റെ വെള്ളമാണ് കേട്ടോ, ദാനൂട്ടന്റെ. അത് കണ്ടത്തിൽ ഇറക്കി ഇട്ടിരിക്കുകയാണ്, കാരണം പോകാനും ഒക്കെ വരാനുള്ള എളുപ്പത്തിന്. വള്ളം വഴി മാത്രമേ ഇപ്പോൾ കരയിലോട്ട് പോകാൻ പറ്റുള്ളൂ, കാരണം ബണ്ടെല്ലാം മുങ്ങിക്കിടക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടെ വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ ഈ ബണ്ടും മുങ്ങും. ഇത് വീട്ടിൽ നിന്നും നമുക്ക് ആ ചിറയിലോട്ടൊക്കെ നടക്കാനുള്ള ചെറിയൊരു കമുകിന്റെ പാലം പോലെ ഉണ്ടാക്കിയിട്ടേക്കാണ് കേട്ടോ. താഴെ എല്ലാം വെള്ളമായി. ഇത് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നതാണ്, അതിന് താഴെ എല്ലാം വെള്ളമായി കണ്ടോ. ഇത് ചേച്ചിയുടെ അച്ഛനാണ് കേട്ടോ. പിന്നെ ദാനൂട്ടൻ വാശി പിടിച്ചപ്പോൾ അച്ഛൻ വലയൊക്കെ എടുത്തിട്ട് വന്ന് ഒന്ന് വീശി കുറച്ച് പറ്റിക്കാനും വറക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് മീനൊക്കെ കിട്ടി കേട്ടോ. ഇതിലൊക്കെ ആ വഴിയൊക്കെ ഞങ്ങൾ നടക്കുകയും ഇവിടെയൊക്കെ നിന്ന് കൊന്നപ്പൂവൊക്കെ പറിച്ചാണ്. നിറച്ച് വെള്ളമായി, ഒരുപാട് വെള്ളം കൂടുതലാണ് ഗൈസ് കണ്ടോ. പിന്നെ അച്ഛൻ ദേ വീശെല്ലാം കഴിഞ്ഞ് മീനൊക്കെ എടുത്തിട്ട് വല തിരിച്ചിടുകയാണ്. വെള്ളത്തിൽ കളിക്കാന്നൊക്കെയുള്ള നല്ല നല്ല രസമുള്ള കാര്യമാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ മുറ്റത്തൊക്കെ നിറയെ ചെളിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇരട്ടി ജോലിയാണ്. പിന്നെ കുറേ അസുഖങ്ങളും കാര്യങ്ങളും പനിയൊക്കെ വിട്ടുമാറാൻ വരും. കാരണം തണുപ്പല്ലേ, മുറ്റത്തിനും വീടിന് ചുറ്റും എല്ലാം വെള്ളമാണ്. പിന്നെ വീടിനും അത് ക്ഷീണമാണ്, വീണ് താഴോട്ട് ഇരിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടനാട്ടിൽ ജീവിക്കുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര സഹജമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ കുറേ നാളായിട്ട് ഈ വെള്ളപ്പൊക്കം ഇങ്ങനെ സ്ഥിരമായിട്ട് വരാതിരിക്കുന്നുള്ളായിരുന്നു. അപ്പോൾ അതേണ്ട നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങുക, സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.